ഇത് കിരീടം എന്ന് പറയും. ഈ സൈഡിൽ വരുന്നതാണ് പ്രഭ, ബാക്കിൽ വരുന്ന റൗണ്ടാണ് കേശവാരം.
ഓക്കെ.
ആദ്യാവസാനം വരെ വെക്കണ കിരീടമാണ് വരിക.
ഉം.
ഇത് വെൺമച്ചില്ല്, ഇത് ഒന്നാം കലശം, രണ്ടാം കലശം, മയിൽക്കഴുത്ത്, നാരായൺ.
ആ.
അവിടെ നല്ല വലിപ്പമാണ്. ഇതാണ് കുറ്റിച്ചാമരം. ഈ കിരീടത്തിൽ നിന്ന് കുറച്ച് വലിപ്പം കൂടും. വർക്കുകളെല്ലാം സെയിം ആണ് കഥകളിയുടെ കിരീടത്തിന്.
ആ. ഉം.
ഈ ഒരു കെട്ടിലാണ് എല്ലാം ഇരിക്കുന്നത്. എല്ലാം ഇത്രയേ വരുള്ളൂ.
ആ.
കഥകളി കൂടിയാട്ടം കിരീടം എല്ലാം ഒരേ അളവിൽ തന്നെ കാണുന്നത്. 5.5 വിരൽ വട്ടാണിത് പറയുക. ഇത് വണ്ടോടിന്റെ സ്ഥലമാണ്. ഈ പച്ച കളറിലെ പണ്ട് വണ്ടിന്റെ ഓടാ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇത് കൂടിയാട്ടത്തിന്റെ കിരീടത്തിന്റെ കേശവാരാണ്.
ആ.
കഥകളിയുടെ കിരീടത്തിന്റെ ബാക്കും കേശവാരാണ്.
ഇപ്പൊ ചില തെയ്യങ്ങളുടെ ഒക്കെ നമ്മൾ ചെയ്യുമ്പോ അതിൽ പൂർണ്ണ രൂപം വരയ്ക്കരുത് അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ ചെയ്യുമ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
kathakali ബേസ് ചെയ്ത് അങ്ങനെയല്ല. നമ്മൾ വിഗ്രഹങ്ങളൊക്കെ ചെയ്യുമ്പോൾ ലാസ്റ്റാണ് അതിന്റെ മിഴി തുറക്കുക എന്നുള്ളൊരു ചടങ്ങായിട്ട് അങ്ങനെ ചെയ്യും ലാസ്റ്റ്.
ഇല്ല. ആ, ഓക്കെ. ലാസ്റ്റ് പാർട്ട് ഇല്ല ഇല്ല.
kathakali ബേസ് ചെയ്തായില്ല.
ഇപ്പൊ നമുക്കിങ്ങനെ കഥകളിയുടെ കിരീടങ്ങൾ വരുമ്പോ അതില് വെള്ളത്താഴി എന്ന് പറയുന്ന കിരീടമുണ്ട്.
ആ ഹനുമാൻ്റെ അത് അത് വേറെ ഒന്നുമില്ല.
അതിന്റെ നിർമ്മാണം എങ്ങനെയാണ്? അത് ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ്.
ഒരു ഉരുണ്ട കിരീടമാണ്, വേറെ കൊത്തുപണിയൊന്നുമില്ല.
ആ.
അലുക്കാണ് അതിൽ മെയിനായിട്ട് തൂങ്ങി നിൽക്കുന്നത്.
ആ.
അതാണ് അതിന്.
അതിന്റെ പ്രത്യേകത ഇതാണ്. അതിന്റെ നിർമ്മാണമൊക്കെ എങ്ങനെയായിരിക്കും?
അത് ഇല്ല, അതത്ര സമയം അത് കടഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളെടുക്കുക മാത്രമേ വരുന്നുള്ളൂ.
സമയം എടുക്കുവോ? എങ്ങനെയാണ്? ഉള്ളു, വേറൊന്നും.
പിന്നെ അതിനൊരു പ്ലൈവുഡിൻ്റെ റൗണ്ടാണ്, അതിൽ സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
ആ, അതിവിടെ ചെയ്യാറുണ്ടോ?
ആ ചെയ്യലുണ്ട്.
അതുപോലെ തന്നെയാണ് കാട്ടാളൻ വേഷം.
ആ കാട്ടാളിൻ്റെ മുടി ചോരിലോണ്ടാണ് കുനിച്ചുണ്ടാകുന്നത്. അത് ചുട്ടിക്കാർ ചെയ്യുന്നതാണ്.
ആ. ആ, ഇവിടെ ചെയ്യാറില്ല അല്ലേ?
ചെയ്യില്ലേ ചുട്ടിക്കാർ. നമുക്ക് മരത്തിൽ കടഞ്ഞെടുക്കാം അതേപോലെ.
ഉം.
മറ്റേ ചൂരിലവർ കുനിച്ചുണ്ടാക്കുകയാണ് ചെയ്യുന്നത്.
ആ.
ചൂരിൽ മയിൽപ്പീലി തണ്ടുകൊണ്ടും കുനിച്ച് ചെയ്ത വർക്കുകളുണ്ട്.
ആ. കഥകളിയുടെ കിരീടം എന്നൊക്കെ പറയുമ്പോ അതിന്റെ പൂർണ്ണ രൂപം എത്തിക്കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവുള്ളൂ ഇത് കത്തിവേഷമാണെന്ന് മനസ്സിലാവും.
ആ കഥകളിയാണോ.
ഇതെങ്ങനെയാണ് ഓരോ വ്യത്യസ്തമാകുന്നത്? ഓരോ കിരീടങ്ങളും എങ്ങനെ?
ഇതിൽ ആദ്യാവസാന കിരീടം പറഞ്ഞ കിരീടമുണ്ട്, ഇടത്തരമുണ്ട്, കുട്ടിത്തരമുണ്ട്.
ഉം.
മൂന്ന് കിരീടം, പിന്നെ വലിയൊരു കിരീടം കുറ്റിച്ചാമരം, പിന്നെ എല്ലാം മുടികളാണ് വരുന്നത്.
ആ. ആ. ആ.
ഇത് ആദ്യാവസാന കിരീടത്തിന്റെ ഒരു ഇതാണ് വരുന്നത്.
ആ.
ഇതിൽ പണി കഴിയുമ്പോൾ ആദ്യാവസാനം വരെ വെക്കണ കിരീടമാണ് അത് വരിക.
ഉം.
പിന്നെ അതിൻ്റെ ഇടയിൽ ചെറിയൊരു കിരീടം, ഇടത്തരം കിരീടം വരും.
ഉം.
അതൊന്നും അധികം ചെയ്യില്ല. ഇടത്തരം കിരീടം ആദ്യാവസാന കിരീടം. പിന്നെ കുട്ടിത്തരം അപൂർവം ചിലരെ ഉണ്ടാക്കുള്ളൂ. പിന്നെ കുറ്റിച്ചാമരാണ്.
ആ.
കുറ്റിച്ചാമരം നല്ല വലിപ്പമാണ്. ഇതാണ് കുറ്റിച്ചാമരം. മറ്റേ കിരീടത്തിൽ നിന്ന് കുറച്ച് വലിപ്പം കൂടും.
ആ. ഓരോ കിരീടങ്ങളും ഓരോ രീതി വ്യത്യസ്തമാണല്ലേ?
വർക്കുകളെല്ലാം സെയിം ആണ് കഥകളിയുടെ കിരീടത്തിന്.
ആ. ഉം.
കുറ്റിച്ചാമരായാലും ആദ്യാവസാന കിരീടമായാലും വർക്കെല്ലാം ഒന്നാണ്.
ആ. ആ.
ഇതിന് പുറത്തൊരു ബീഡിങ് കണ്ടില്ലേ, ഇതിലാണത് കുനിച്ച് ചേർക്കുന്നത്.
ആ.
രണ്ടുപേരിലൊരു പൊടുപ്പ് കുനിച്ച് ചേർക്കും.
ആ.
അതാണ് ഇത്, അതിനുള്ള ഗ്യാപ്പാണ് ഇതിട്ടുള്ളത്. ഇത് തുളച്ച് കോർത്തിട്ടാണ് ചെയ്യുന്നത്. കഥ മറ്റേ കിരീടത്തിന് ആദ്യവസാന കിരീടത്തിന് ഉണ്ടാവില്ല, അത് ഉരുണ്ടിട്ടാ വരിക.
ഇല്ല. ആ. ആ.
കുറ്റിച്ചാമരം കണ്ട വേഗം മനസ്സിലാവും.
ആ.
ചുവപ്പ് തുണി വേറെ വന്നിട്ടുണ്ടാവും, ഒരു നൂലാണ് വരുന്നത്.
അതില് പൂക്കളൊക്കെ വരുന്നുണ്ട്, അതിലൊക്കെ വ്യത്യാസം വരുന്നുണ്ട്.
ആ പൂക്ക് നമ്മളിത് കൃത്യമായിട്ട് ഭാഗിച്ച് 14 എണ്ണം വരും.
ആ.
അതാണ് ഈ 6 എണ്ണം സൈഡിൽ വരും, ഒന്ന് സെൻറ്ററിൽ വരും, ബാക്കി രണ്ടെണ്ണം ഇവിടെ വരുന്നത് നമ്മൾ ചെത്തിക്കളയണം.
ആ ആ
6 ഇതളാണ് പൂവിന് വരുന്നത്.
ആ.
അങ്ങനെ കറക്റ്റ് എണ്ണം കൃത്യമായിട്ട് വേണം ചെയ്യാൻ.
എല്ലാത്തിലും ഒരേപോലെ തന്നെ ആറെണ്ണം ആറെണ്ണം വെച്ചാണ്.
ആ 6 എണ്ണം 6 എണ്ണം വരും. ഡിസൈൻ എന്നത് വെൺമച്ചില്ല് പറയും.
ആ ആ
ഇതിനൊക്കെ ഓരോ പേരുണ്ട്. ഇതിനാണ് വെൺമച്ചില്ല് പറയുന്നത്.
ആ ആ ആ.
ഇത് വണ്ടോടിൻ്റെ സ്ഥലമാണ്. ഈ പച്ച കളറില്ലേ, പണ്ട് വണ്ടിൻ്റെ ഓടാ വെച്ചിട്ടുണ്ടായിരുന്നത്.
വണ്ടിന്റെ ഓട്.
ഇപ്പോൾ സീക്വൻസ് നമ്മൾ ആ റൗണ്ട് പച്ച സീക്വൻസ് കിട്ടും.
ആ
അത് ഈ വണ്ടിൻ്റെ ഷേപ്പിൽ അച്ചുണ്ടാക്കിയിട്ട് ചൂടാക്കി ഉണ്ടാക്കണം.
ആ ആ.
അതാണ് ഇപ്പോൾ വെക്കുന്നത്.
ഓ.
പിന്നെ ഇത് പീലിച്ചാലാണ്. ഈ പീലി വെക്കാനുള്ള ചാലാണ് ഇത് ഉണ്ടാക്കുന്നത്.
ആ. ഇത് എല്ലാത്തിനും സെയിം ആണോ?
അത് രണ്ട് ചാലിലെല്ലാം അളവെല്ലാം കിരീടം ഒരേപോലെയാവും.
ഒരേപോലെ.
വണ്ടോട് കഴിഞ്ഞ് പീലിച്ചാൽ വരും. അങ്ങനെ ഓരോ സ്റ്റെപ്പായിട്ട് വരും.
ആ ആ.
ഇത് മുന്തിരിവള്ളി പറയും ഈ ഒരു. പിന്നെ വീണ്ടും പീലിച്ചാലും വണ്ടോട് വരും, ഉമ്മച്ചില്ല് വരും, റൗണ്ട് കല്ല് വരും.
ഉം.
നായകം കല്ല് പറയും ഇവിടെ.
ആ.
ഓരോന്നിനും ഓരോ പേരുണ്ട്.
ഓക്കെ.
ഫ്രണ്ടിൽ പൂ വരും, പീലിച്ചാൽ, വണ്ടോട്, വെൺമച്ചില്ല്.
ആ. ഇപ്പൊ ഓട്ടംതുള്ളലിന്റെ ഇതെങ്ങനെയാണ് വ്യത്യസ്തമാകുന്നത് ഇതിൽ നിന്ന്? അതിന്റെ നിർമ്മാണമൊക്കെ എങ്ങനെയാണ്?
ഓട്ടത്തുള്ളലിൻ്റെ കിരീടത്തിൻ്റെ അതേപോലെയാണ് അതിൻ്റെ പൂവ് വരുന്നത്. ഇതിലാണ് അതിൻ്റെ ഓട്ടംതുള്ളലിൻ്റെ ഇതിലാണ് തല വരുന്നത്.
ആ
ഇത് ഇതിൽ വരുന്നത് ഇതേ സെയിം പൂ തന്നെ വരിക.
ആ
ശകലാസും എല്ലാം വെൺമച്ചില്ല് വരും, ഇതിൽ വരും, സെയിം തന്നെ വരുന്നത്.
ആ.
ഇത് പകുതിയായിട്ട് നിർത്ത് ഫുള്ളായിട്ട് കടയും, പകുതിയായിട്ട് പൊളിക്കും.
ഓ. ആ.
അപ്പോൾ രണ്ടെണ്ണത്തിന് കിട്ടും.
ഓ.
കേടില്ലെങ്കിൽ രണ്ടെണ്ണത്തിന് കിട്ടും, അല്ലെങ്കിൽ ഒന്നേ കിട്ടുള്ളൂ.
ആ ആ
ഇത് ഇത്ര കനായിട്ട് നമ്മൾ ചെത്തിക്കളയും. ഇതതിൻ്റെ ഉള്ളിലേക്ക് കയറി പോകണം.
ആ. ഓ.
അതിനുള്ള മരമൊക്കെ അതിൻ്റെ ഉള്ളിൽ നിന്ന് പോവും.
ആ ആ
ഇത് ഇങ്ങോട്ട് ചെരിച്ച് ചെത്തും.
ആ.
ഇവിടെ പൂവുണ്ടാക്കും. ഈ ചെരിഞ്ഞിട്ടാണ് പൂവ് വരിക. അതിൽ 11 എണ്ണം വരും, ചിലപ്പോൾ 12 എണ്ണം വരും. വലിയ കല്ലാവും.
ഉം.
ഇത് വട്ടത്തിൽ കല്ല് വെക്കും.
ആ.
ഇതിലൊരു തോടപ്പൂ പറഞ്ഞ പൂവുണ്ടാവും. ഇതേപോലെ ഒരു പൂ വരും.
ഓ.
ആ ഇത് പിന്നെ ചെത്തി ഇങ്ങോട്ട് വളയ്ക്കും ഇതിലേക്ക്.
ഉം, ഉം.
ഇവിടുന്ന് ഇതുവരെ വളച്ച് ചെത്തും, അങ്ങനെ റൗണ്ടായിട്ട്.
ഇത് ആണി വെച്ചാണോ ഉറപ്പിച്ച് നിർത്തുന്നത്?
ആ അത് സ്ക്രൂ വെച്ചിട്ട് മുറുക്കുക ചെയ്യുക.
ആ, മുറുക്ക്.
എന്നിട്ടത് അടയ്ക്കും, ഒന്നും അറിയില്ല.
ആ
ഇത് ബാക്കിലൊരു പൂ വരയ്ക്കും, റൗണ്ടിലൊരു പൂ വരയ്ക്കും.
ആ
പരമാവധി കനം കുറയ്ക്കാണ് മെയിൻ.
ആ. കനം കുറയ്ക്കണം, അതാണ്.
ആ ഇത് അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ടാവും.
ആ. kathakali മാത്രല്ല, ഇപ്പൊ കൂടിയാട്ടത്തിന്റെ കിരീടം കൂടെ ഉണ്ട്. കൂടിയാട്ടത്തിന്റെ കിരീടം ഉണ്ടാക്കുന്ന നിർമ്മാണമൊക്കെ എങ്ങനെയാണ്?
ഇത് കൂടിയാട്ടത്തിന്റെ കിരീടത്തിന്റെ കേശഭാരാണ്.
ആ
ഇതിനും കേശഭാരം പറയുക. കഥകളുടെ കിരീടത്തിന്റെ ബാക്കും കേശഭാരാണ്.
ആ.
കേശഭാരാണ്. ഇത് കൂടിയാട്ടത്തിന്റെയാണ്.
ഉം.
ഇതിലാകെ തോടപ്പൂ മാത്രമേ ഉള്ളൂ കൊത്തുപണിയായിട്ടുള്ളൂ.
ഉള്ളു.
ബാക്കിയെല്ലാം പ്ലെയിനാണ്.
ഓഹോ.
ഇതെല്ലാം നൂലാണ് വരുന്നത് ഇതിനൊക്കെ.
നൂലാണ്.
ആ ഇങ്ങനത്തെ നൂല് കറക്റ്റ് ടൈറ്റായിട്ട് വെക്കുന്നതാണ് അതിൽ.
ആ.
അതിനുള്ള പണ്ട് തെച്ചിപ്പൂവാണ് വെച്ചിട്ടുണ്ടായിരുന്നത്.
ഓഹോ. ഇപ്പൊ അത് നൂലാണ്.
ഇപ്പം ഈ നൂല് ആ ഫുള്ളൊന്നും ഉണ്ടാവില്ല, പ്ലെയിനാണ്, കൊത്തുപണിയൊന്നുമില്ല, ബാക്ക് സൈഡ് മാത്രമേ ഉള്ളൂ.
ആ ആ ആ.
അതേപോലെ അതിൻ്റെ കിരീടത്തിന് വരുന്നത് ഇങ്ങനെയാണ് കടഞ്ഞുള്ള ഷേപ്പ് വരിക.
ഓ.
കടഞ്ഞിട്ടൊരു മൂന്നിലൊരു ഭാഗം കട്ട് ചെയ്ത് കളയും, എന്നിട്ടാണ് വെക്കുള്ളൂ.
ആ ആ.
ഇത് തലയിൽ എന്തായാലും കിരീടമൊന്നും കയറിയിരിക്കില്ല, എല്ലാം കെട്ടിലാണ് നിൽക്കുന്നത്.
ഇല്ല. ആ.
അതിൻ്റെ പണി കഴിഞ്ഞതാണ് ഇത്.
ഓ, അപ്പൊ ഇതിന്റെ ഈ പൂക്കളൊക്കെ വെക്കുന്നതിന് വ്യത്യാസമുണ്ടോ?
ഇതിൽ ചകലാസ് വെക്കാനുള്ള ഗ്യാപ്പൊന്നും ഉണ്ടാവില്ല, കല്ല് വെക്കാനുള്ള ഗ്യാപ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ കൂടിയാട്ടത്തിൻ്റെ.
ആ, ഉണ്ടാവുള്ളൂ. ആ
അതാണ് കഥകളിയും കൂടിയാട്ടത്തിന് വർക്കിന് ചെറിയൊരു മാറ്റമുള്ളത്.
ആ
എവിടെയും ചകലാസ് പറയുന്നത് ഈ ചുവപ്പ് തുണിയാണ്, അതാണ് ചകലാസ്.
ആ ആ.
അതൊന്നും വെക്കാനുള്ള ഗ്യാപ്പ് ഉണ്ടാവില്ല.
ഗ്യാപ്പില്ല.
അങ്ങനെ വെൺമച്ചില്ല്, പൂവ്, വെൺമച്ചില്ല് അങ്ങനെ വരുന്നത്.
ആ. ഉം.
നെറ്റിവാരം വരും.
മൈന്യൂട്ടായിട്ടുള്ള ഇതിങ്ങനെ വരുന്നല്ലേ?
ഇതിലെല്ലാം അരിമ്പ് വെട്ടാണ്ട്, ഇങ്ങനെ ചെറിയ ചെറിയ വെട്ട് വെട്ടാണ്ട്.
ആ. ഇത് ചെയ്യുമ്പോ സമയം എടുക്കുമായിരിക്കും. ഇത് പണി കുറവാണ്.
ഇല്ല, കഥകളിയെ അപേക്ഷിച്ച് പണി കുറവാണ് വരിക. അത് ഈ കിരീടത്തിൽ മാത്രമേ പണി വരുന്നുള്ളൂ. ഇതിപ്പോൾ കടന്നു കഴിഞ്ഞാൽ ബാക്കിലൊരു തോടപ്പൂ മാത്രമേ ഉണ്ടാക്കുള്ളൂ.
വരുന്നത്. ആ. ഓരോരുത്തരുടെയും തലയ്ക്ക് വലിപ്പ വ്യത്യാസം ഉണ്ടല്ലോ. അപ്പൊ നമ്മൾ കിരീടം നിർമ്മിക്കുമ്പോ അങ്ങനെ സൈസ് അനുസരിച്ചാണ് എങ്ങനെയാണ് നിർമ്മിക്കുക?
ഇല്ല, kathakali കൂടിയാട്ടം കിരീടം എല്ലാം ഒരേ അളവിൽ തന്നെ ഉണ്ടാക്കുന്നത്. 5.5 വിരൽ വട്ടാണിത് പറയുക.
അപ്പൊ എങ്ങനെ ഫിറ്റ് ചെയ്തിരിക്കും?
അത് തലയിൽ ഒരു കിരീടം ആയിരിക്കില്ല, എല്ലാം ഇതുവരെ ഇരിക്കുള്ളൂ.
ആ.
അതിന് കെട്ടുകച്ച വരും, അതിൻ്റെ മുകളിൽ ഇങ്ങനെ വരും, ഇത്രയ്ക്കേ വന്നിരിക്കുള്ളൂ.
ഓ, കെട്ടി വെക്കും എന്നിട്ട്.
ഈ ഒരു കെട്ടിലാണ് എല്ലാം ഇരിക്കുന്നത്,
ഓ.
എല്ലാം ഇത്രയേ വരുള്ളൂ.
ആ.
അതിലാണ് നമ്മൾ വലിച്ച് കെട്ടി നിർത്തുന്നവരാണ് മെയിനായിട്ട് നിൽക്കുന്നത്.
ഓ. ഇപ്പൊ ഓരോ കിരീടങ്ങളും പാർട്ട് പാർട്ടായിട്ടാണ് ഇരിക്കുന്നത്. ഇപ്പൊ നമുക്ക് മനസ്സിലാവില്ലല്ലോ. അപ്പൊ ഇതെങ്ങനെയാണ് യോജിപ്പിച്ചൊന്ന് കാണിച്ചു തരുമോ?
ഇത് കിരീടം 3 പീസാണ്.
ആ.
ഇത് കിരീടം എന്ന് പറയും.
ഉം.
ഇതിന് ഈ സൈഡിൽ വരുന്നതാണ് പ്രഭ, ബാക്കിൽ വരുന്ന റൗണ്ടാണ് കേശവാരം.
കേശവ.
കേശവാരം തുന്നി കോർത്ത് കെട്ടുക ചെയ്യുന്നത്.
ആ.
ഈ ഷേപ്പിനൊക്കെ താത്തിയിട്ടാണ് ഇത് ചെയ്യുന്നത്.
ഉം.
താത്തി ഇതിൽ പതിച്ച് വെക്കും, എന്നിട്ട് അതിന് ഹോള് മാർക്ക് ചെയ്യും, എന്നിട്ട് കോർത്ത് കെട്ടും നൂലുകൊണ്ട്.
കോർത്ത് കെട്ടും.
വേറെ ഒന്നുമില്ല, എല്ലാം കെട്ടിലാണ് നിൽക്കുന്നത്. കിരീടം എല്ലാം കെട്ടാണ് ഇങ്ങനെ വരുന്നത്.
കെട്ടിലാണ്. ഇത് പശ വെച്ച് ഒട്ടിക്കുകയല്ലേ ചെയ്യുന്നത്?
പശയൊന്നുമില്ല, എല്ലാം കോർത്ത് കെട്ടാണ്.
ഇല്ല, കോർത്ത് കെട്ടുക.
ഇവിടെ ഈ ഒരു നാരായത്തമ്മ ഒരു കെട്ടുണ്ടാവും, ഇത് രണ്ടും കൂടി കൂട്ടിയിട്ട് കോർത്ത് കെട്ടും.
ആ
ഇതിലൊരു കെട്ട് വരും ഇതിൻ്റെ സെൻട്രലായിട്ട്, ഇതിൻ്റെ പകുതിയിലാണ് വരിക.
ആ ആ ആ.
കാത് തുന്നാന്നൊക്കെ പറയും,
തുന്നി.
പ്രഭയിൽ കാത് തുന്നും. ഇതിനൊക്കെ ഓരോ ഇതുണ്ട്. ഇത് നെറ്റിഭാരം എന്ന് പറയും.
ആ
ഇത് വെൺമച്ചില്ല്, ഇത് ഒന്നാം കലശം, രണ്ടാം കലശം, മയിൽക്കഴുത്ത്, നാരായൺ.
ആ ആ
ഇത് നാരായണ എന്നാ പറയുന്നത്.
ആ
ഇതിന് ഓരോന്നും ഓരോ കണ്ടുകൊണ്ട സ്ഥലമാണത്.
ആ. ഇപ്പൊ ഓരോ വേഷത്തിലും ഉപയോഗിക്കുന്ന ഒരുപാട് ഐറ്റംസ് ഉണ്ടല്ലോ ഓരോ വേഷത്തിലും, അത് ഏതൊക്കെയാണെന്നൊന്ന് പറ.
ഇത് പുരുഷവേഷമായാലും സ്ത്രീവേഷമായാലും ഹസ്തഘടകം സെയിം ആണ് രണ്ടിലും.
ആ ആ
വളി സെയിം ആയിട്ട് തന്നെ വരും.
ആ ആ.
ഇത് വളയാണ്. ഇത് സ്ത്രീവേഷത്തിൻ്റെ ചേപ്പുവാണ്, കാതിലാന്ന് പറയും.
കാതിൽ.
പുരുഷവേഷത്തിന് ചേപ്പ് പറയും, ഇത് കാതിലാന്ന് പറയും സ്ത്രീവേഷത്തിൻ്റെ.
ആ
ഇതാണ് ചേപ്പ് പുരുഷവേഷത്തിൻ്റെ.
ആ ആ
ഈ തോട ഇങ്ങനെ വരും. ഇത് കൂടിയാട്ടത്തിൻ്റെയാണ്.
ആ,
ഇത്രയും സാധനമാണ് പുരുഷവേഷത്തിന് ഉണ്ടാവുക. സ്ത്രീവേഷത്തിന് ഒറ്റ ഒന്നേ ഉണ്ടാവുള്ളൂ.
ഒരെണ്ണേ ഉള്ളൂ.
ആ രണ്ട് സൈഡിലും, ഇത് രണ്ട് സൈഡിലും ഉണ്ടാവും നാലെണ്ണമായിട്ട്.
ആ. ഓ.
തോൾപ്പൂട്ടിൻ്റെ അടിയിൽ വരുന്നതാണ്.
ആ.
ഇതിന് പരുത്തിക്കാൻ വേണ്ടി എന്നാ പറയുക ഈ ഒരു സാധനത്തിന്. ഇങ്ങനെ ഏലസ് ഉണ്ടാവും, ചെറുത്. ഇത് ചെറുതാണ്.
ഓ.
ഈ പരുത്തിക്കമണീൻ്റെ അടിയിൽ കൂടെ ഏലസ് വരും, ഇങ്ങനെ ഏഴെണ്ണം.
ആ.
അതിൻ്റെ അടിയിൽ ഇങ്ങനെ മുത്തുകൾ വരും ചെറുത്.
ആ.
പിന്നെ മുകളിൽ തോൾപ്പൂട്ട് പറഞ്ഞൊരു ഇത് വരും.
ആ. ഇത്രയാണ് ഇടുന്ന ആഭരണങ്ങൾ, ഇത്രയാണ്.
ആ, ഇതാണ് അതിൽ വരുന്നത്.
ആ. ഇനി ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, ഇപ്പൊ എടക്കയുടെ കാര്യം നമ്മൾ സംസാരിച്ചു, അപ്പൊ അതുപോലെ വേറെ എന്തെങ്കിലും വാദ്യോപകരണങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ടോ?
ഉടുക്കുണ്ടാകുന്നുണ്ട്, തിമിരി ഉണ്ടാകുന്നുണ്ട്.
ആ. ആ.
ചെണ്ട കുറ്റി മാത്രമേ ഉണ്ടാകുന്നുള്ളൂ.
ഉള്ളൂ.
ചെണ്ട കുറ്റി ചെയ്യാൻ ബാക്കി കുറേ പണിയെടുക്കണം, ബാക്കി കെട്ടാനും കോർക്കാനൊക്കെ, അതിൻ്റെ വളയം മേടിക്കാനും.
ആ.
തിമിരി വെച്ചാൽ നമുക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. വളയം മേടിച്ച് നമുക്ക് എടുക്കാവുന്നേ ഉള്ളൂ.
ആ.
ഉടുക്കായാലും അങ്ങനെ നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ.
ഇതൊക്കെ പുറത്തുനിന്ന് മേടിക്കാൻ ഒരുപാട് ആൾക്കാർ വരാറുണ്ടോ?
ആ, അത്യാവശ്യം ആൾക്കാർ വരും.
ഇപ്പൊ കിരീടങ്ങളും വാദ്യോപകരണങ്ങളും ഒക്കെ മേടിക്കണമെങ്കിൽ എങ്ങനെയാണ് ചേട്ടനെ ഇപ്പൊ കോണ്ടാക്ട് ചെയ്യേണ്ടത്? എങ്ങനെയാണ്?
എൻ്റെ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താലും മതി, അല്ലെങ്കിൽ നേരിട്ട് വന്നാലും കുഴപ്പമില്ല.
ആ, ഫോൺ നമ്പർ ഇവിടെ ഉണ്ട് എപ്പോഴും ആളുണ്ട്.
എന്നെ നമ്മളുണ്ടാവും.
ഇപ്പൊ ഈ കഥകളിയുടെ കിരീടം, ഈ കിരീടം എങ്ങനെയാ ഇപ്പൊ തലയിൽ വെക്കുക?
ഇത് സാധാ കെട്ട് വെച്ച വരും, ഇങ്ങനെയാണ് വരുന്നത്. ഇത് രണ്ട് സൈഡ് വലിച്ച് കെട്ടുകയാണ്.
ആ,
ഈ ഒരു കെട്ടിലാണ് നിൽക്കുന്നത്.
ഒറ്റ കെട്ടിലാണ് നിൽക്കുന്നത്.
ആ, ഇത് കെട്ട് ചില രണ്ട് കെട്ടും രണ്ട് കെട്ടങ്ങ് കെട്ടുകയില്ല.
ആ.
പിന്നെ തുണി അധികം ഇടും.
ആ. അപ്പൊ ഒരുപാട് സന്തോഷം ചേട്ടാ ഇത്രയും കാര്യം പറഞ്ഞു തന്നതിൽ.
സന്തോഷം.